അർജുൻ്റെയും ശ്രീതുവിൻ്റെയും മനസ്സിലുള്ള പ്രണയം, ആ പ്രണയം ഇപ്പൊ ചിലരൊക്കെ കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. മറ്റാരല്ല, നമ്മുടെ അപ്സരയാണ് പൊക്കിയത്. എന്നിട്ട് അക്കാര്യങ്ങൾ വിശദീകരിച്ച് ശരണ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു രാത്രി. അവിടെ അർജുനും ശ്രീതുവും തനിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. അവിടേക്ക് അപ്സരയും ശരണ്യയും കടന്നു വന്നു. എന്നിട്ട് ഒരു കോൺവെർസേഷൻ അപ്സര ഇരുന്ന് പറയുന്നുണ്ട്. അപ്സര ആ സമയത്ത് ബാത്റൂമിൽ കുളിക്കുകയായിരുന്നു. ആ സമയത്ത് പുറത്ത് രണ്ടു പേരുടെ സംസാരം കേട്ടു എന്നാണ് അപ്സര പറയുന്നത്. അപ്സര അർജുനാണ് ആ അതിലൊരാൾ, ഒന്ന് നമ്മുടെ ശ്രീതുവും. അപ്പൊ അർജുൻ ചോദിക്കുന്നുണ്ട് ശ്രീതുവിൻ്റെ അടുത്ത്, നീ എന്താണ് എൻ്റെ അടുത്ത് മിണ്ടാത്തത്? ശ്രീതു പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല എന്ന്. അപ്പൊ വീണ്ടും ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ മുഖത്ത് നോക്കി പറ, എന്താ മിണ്ടാത്തത്, എനിക്കറിയണം എന്ന് പറയുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, ഞാൻ പിന്നെ പറയാം എന്ന് ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട് അത്രേ. അർജുന് ദേഷ്യം വരുന്നുണ്ട്. പറയ, എൻ്റെ മുഖത്ത് നോക്കി പറ, എനിക്കിപ്പം അറിയണം, എന്താ എൻ്റെ അടുത്ത് മിണ്ടാത്തത് എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ അവിടെ അർജുന് ദേഷ്യം പിടിച്ചിട്ട് ഇറങ്ങി പോകുന്നുണ്ട് എന്നാണ് അപ്സര പറയുന്നത്. എന്തായാലും കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്സര ഇത് ശരണ്യരുടെ അടുത്ത് പറയുന്നത്. ആ സമയത്ത് മുഖം കുനിച്ച് ചിരിച്ചുകൊണ്ട് അവിടെ അർജുൻ ഇരിക്കുന്നു. അതുപോലെ തന്നെ ശ്രീതുവും പില്ലോ കൊണ്ട് മുഖം മറിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും രണ്ടിൻ്റെയും ചില തരികിടകളൊക്കെ ഈ പറയുന്ന അപ്സരയ്ക്കും ശരണ്യയ്ക്കും അറിയാമെന്ന് ഇന്നലെ ലൈവ് കണ്ടവർക്ക് കാര്യം മനസ്സിലായി കാണും.